മനസ്സിലാവുന്നുണ്ടോ? ആരാ?
മേഡം.
മേഡം. അപ്പൊ ഏതാ മേഡം ഇതിനകത്ത്?
ഇതെന്താണ് ഇത്?
ഇത് മേഡത്തിന്റെ ഡ്രസ്സ് തന്നെ ഇട്ടേക്കുന്നത്?
ആ.
ഏതാ ഇട്ടേക്കുന്നത്? ഈ ഡ്രസ്സിന്റെ കളർ എന്നാ?
എന്ത് കളറാ? എന്ത് കളറാ?
കറുപ്പ്.
ആ, അപ്പൊ കിട്ടി കാഴ്ച കിട്ടി.
ഓക്കെ.
ഇതാരാ?
ഈ പരിചയമില്ല, ഞാൻ കണ്ടിട്ടില്ല.
പരിചയമില്ല, കണ്ടിട്ടില്ല.
കയ്യെ പിടിച്ച് നോക്കിയിട്ട് മനസ്സിലാവും.
സംസാരം.
ഒന്ന് സംസാരിച്ചേ.
ആരാ? ഏ വെള്ളച്ചാ
ആ സാറ്.
സൗണ്ട് കേൾക്കുമ്പോ സൗണ്ട് കേൾക്കുമ്പോ മനസ്സിലായി.
ഇപ്പൊ എനിക്ക് മനസ്സിലായി.
എല്ലാം ഓക്കെ ആയോ?
ഓക്കെ ഓക്കെ.
ഇവരെല്ലാരും നോക്കിക്കേ. മില്ലന്തി
ഇവനെന്ത്? നമ്മുടെ മാനേജർ സാർ എന്ത്?
ഞാൻ പറഞ്ഞതാണ്.
ഏ
ഞാൻ പറഞ്ഞത്.
ഉറപ്പാണോ? അവനാണോ?
സൗണ്ട് സൗണ്ട്
ഏ സൗണ്ട് കേട്ടെ, സൗണ്ട് കേട്ടെ.
ഉറപ്പാണോ? ആരാ?
ഉറപ്പില്ല.
അപ്പൊ ഞാനാരാ?
അടുത്ത മാഡം എനിക്കറിയാൻ പാടില്ല. എന്നെ ഈ സ്ഥലത്ത് ഞാൻ കൊണ്ടുവന്ന് എൻ്റെ മേഡം, എൻ്റെ സാറ്, കണ്ണ സാറും മറ്റു സാറെല്ലാം എനിക്ക് ആയിരം ആയിരം നന്ദി പറഞ്ഞിരിക്കണം കർത്താവേ. എനിക്കാരുമില്ലാത്ത ആളായിരുന്നു, ഞാൻ അനാഥയായിരുന്നു. എന്നെ ഇവിടെ കൊണ്ട് നിർത്തിയത് എൻ്റെ മേഡും എൻ്റെ സാറും അതൊക്കെ കൊണ്ട് ഞാൻ സാറിന് ആയിരം ആയിരം നന്ദി എല്ലാവരും തന്നെ പറഞ്ഞിരിക്കുന്നു. എനിക്ക് പ്രാർത്ഥന. ദൈവത്തെ മറന്നു കുഞ്ഞെ ജീവിക്കരുതേ, ദൈവമല്ല ജീവിതത്തിനും നിന്റെ സർവവും. കുഞ്ഞിനാള് പഠിച്ചതെല്ലാം മറന്നു പോയോ, വിശ്വാസത്തിൽ നീട്ടമെല്ലാം അകന്നു പോയോ. കുഞ്ഞു കുഞ്ഞെ ദൈവസ്നേഹം മറന്നിടല്ലേ, ദൈവമേയാരും നിന്നെ രക്ഷിക്കാനുള്ളോ. ദൈവത്തെ മറന്നു കുഞ്ഞെ ജീവിക്കരുതേ, ദൈവമല്ല ജീവിതത്തിൻ നിന്റെ സർവവും. കുഞ്ഞിനാള് പഠിച്ചതെല്ലാം മറന്നു പോയോ, വിശ്വാസത്തിൽ വെളിച്ചമെല്ലാം അകന്നു പോയോ? കുഞ്ഞു കുഞ്ഞെ ദൈവസ്നേഹം മറന്നിടല്ലേ, ദൈവമല്ലേ ആരും നിന്നെ രക്ഷിക്കാനുള്ളൂ.
സംസാരിച്ച അമ്മ സംസാരിച്ചേ.
സംസാരിച്ച സംസാരിച്ച എനിക്കറിയാൻ പറ്റും.
അറിയാൻ പറ്റുമോ?
അറിയാവോ?
ആ,
ആ, എന്നാ
ഉറപ്പാണോ?
സംസാ
ഏതാ? എന്നാ ഏതാ?
എന്നാ ഏതാ?
ഏ അപ്പൊ ഇതായി ഇത്
എന്നാ ഏതാ?
അതാണ്, ഇതാണ്, അത് തന്നെ ചന്ദ്രാതി അമ്മ.
ഇത് അല്ലേ?
മക്കളാ ബെല്ലൂടെ നട്ടിട്ട് വേണേ പോവാന്.